Hello guys, welcome to channel Thachuzzrisna. അപ്പോൾ നമുക്കിന്നൊരു കൂന്തൽ റോസ്റ്റ് കണ്ടാലോ. അപ്പോൾ കൂന്തൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് നന്നായി വഴറ്റിയെടുക്കാം. ചെറിയ പുളിക്കായിട്ട് നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുടപ്പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി നമുക്ക് വഴറ്റിയെടുക്കാം. കൂന്തൽ നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് സൈഡിൽ. ഇനി കുറച്ച് വേപ്പിലയും പൊടികൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി നമ്മൾ മിക്സ് ചെയ്ത് ആ ഒരു പച്ചമണം പോണ വരെ മിക്സ് ചെയ്യാം. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് കൂന്തൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ കൂന്തൽ. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തള വന്നാൽ നമ്മുടെ കറി റെഡിയായി.